നടനും ബി ജെ പി എം പിയുമായ suresh gopi, സിനിമാ നിർമ്മാതാവ് സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ സ്വകാര്യ ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കൾ ദുരിതാവസ്ഥയിലാണ്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഗോശാലയിലെ പശുക്കളാണ് ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ കഴിയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാലഭിഷേകത്തിനുള്ള പാൽ നൽകാനെന്ന പേരിലാണ് താൽക്കാലിക അനുമതി തേടി ഗോശാല പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഗോശാലയുടെ പ്രവർത്തനം വളരെ ശോചനീയമായ അവസ്ഥയിലാണെന്ന പരാതികൾ സർക്കാരിനും കോർപ്പറേഷനും ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇന്നിവിടെ സന്ദർശനം നടത്തിയത്. ഭക്ഷണവും ആവശ്യമായ പരിചരണവും ഇല്ലാതെ പശുക്കൾ എല്ലും തോലുമായി മാറിയ അവസ്ഥയിലായിരുന്നു എന്നും പശുക്കൾക്ക് ആവശ്യമായ പുല്ലോ വൈക്കോലോ പോലും ലഭിക്കാറില്ലെന്നുമാണ് അന്വേഷണത്തിൽ മനസ്സിലായത് എന്നും മന്ത്രി പറഞ്ഞു. പശുക്കളുടെ സംരക്ഷണത്തിന് ആവശ്യമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പശുക്കളെല്ലാം അത്യാസന്ന നിലയിലാണ് എന്ന് പറയേണ്ടി വരും. വിജയകൃഷ്ണനും സുരേഷ് ഗോപിയും സുരേഷ് കുമാറും ഉൾപ്പെടെ പ്രമുഖരായിട്ടുള്ള ഒരു പറ്റം സമ്പന്നന്മാരാണ് ഈ ട്രസ്റ്റിന്റെ ആളുകൾ എന്നാണ് മനസ്സിലാകുന്നത്. പശുക്കളെ സംരക്ഷിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കളക്ടറോട് പശുക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കാനും ക്ഷേത്രത്തിൽ ഏൽപ്പിക്കാനുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാണ് എന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ട്രസ്റ്റ് ആവശ്യമായ പണം നൽകുകയോ പശുക്കൾക്ക് ആഹാരത്തിനുള്ള പുല്ലും വൈക്കോലും ഒന്നും എത്തിക്കാറില്ലെന്നുമാണ് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നത്. കീറിയ ടാർപോളിയിൽ വലിച്ചുകെട്ടിയ താൽക്കാലിക ഷെഡ് മാത്രമാണ് ഉള്ളത്. പശുക്കളെ പരിപാലിക്കുന്നതിനുള്ള നടപടികളൊന്നും ഇവിടെ നടക്കുന്നില്ല. എല്ലും തോലുമായ അവസ്ഥയിലാണ് നിലവിൽ എല്ലാ പശുക്കളും. പത്തൊൻപത് പശുക്കളും പതിനേഴ് കിടാങ്ങളുമടക്കം മുപ്പത്തിയാറ് പശുക്കളാണ് ഇവിടെയുള്ളത്. News desk, public Kerala.